ചൈനക്കാരെ കണ്ട് പഠിക്കണം എന്നാണ് പണ്ടൊക്കെ പറഞ്ഞു കേട്ടത്. എന്നാൽ ചൈനക്കാർ കണ്ടുപഠിക്കാൻ വന്നിരിക്കുന്നത് ദുബായിലാണ്. ലോകത്തെ എന്നും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരവും ഒരു രാജ്യവുമാണ് യു എ ഇ. ദുബായ് പ്രത്യേകിച്ച്. ദുബായ് വിമാനത്താവളം അറുപത്തിയഞ്ച് വയസ്സ് പിന്നിടുന്ന സമയത്താണ് ചൈനീസ് സംഘം ദുബായ് വിമാനത്താവളത്തിലെ യാത്രാ നവീകരണം പഠിക്കാനെത്തിയത്. ടെർമിനൽ ജിയിൽ G D R F A Dubai മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമൻറി അടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ചേർന്നാണ് ഉന്നതതല പ്രതിനിധി സംഘത്തെ സ്വീകരിച്ചത്. സന്ദർശനം ഔപചാരിക സ്വീകരണ ചടങ്ങോടെ ആരംഭിച്ചെങ്കിലും എയർപോർട്ടിലെ സൗകര്യങ്ങൾ കണ്ട് ചൈനീസ് സംഘം ഞെട്ടി. റെഡ് കാർപ്പറ്റ് ഇമിഗ്രേഷൻ കോറിഡോർ പോലുള്ള നൂതന സംവിധാനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയായിരുന്നു ലക്ഷ്യം. G D R F A Dubai ഉദ്യോഗസ്ഥർ ഇന്റലിജന്റ് മോണിറ്ററിംഗ്, ഡാറ്റ അനലിറ്റിക്സ് സംവിധാനങ്ങൾ, നാൽപ്പത് ശതമാനം കാത്തിരിപ്പ് സമയം കുറച്ച നൂതന സാങ്കേതിക വിദ്യകൾ, തിരച്ചിലിൽ ഉള്ളവരെ കണ്ടെത്തുന്നതിനുള്ള സുരക്ഷാ നടപടികൾ, മനുഷ്യക്കടത്തിനെതിരെ പോരാടുന്നതിനുള്ള പ്രത്യേക പരിശീലന പരിപാടികൾ, യാത്രക്കാരുടെ മുൻകൂർ പരിശോധനാ സംവിധാനം എന്നിവയടക്കം ഈ ചൈന സംഘത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. പുതിയ തലമുറ സ്മാർട്ട് ഗേറ്റുകളും തടസ്സരഹിത കോറിഡോറുകളും ഒൻപത് സെക്കൻഡിൽ താഴെ സമയത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന ഇത് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ കാര്യക്ഷമതയിൽ ആഗോള മോഡലാക്കുന്നുണ്ട്. ഇനി റെഡ് കാർപ്പറ്റ് അനുഭവം എന്തായിരുന്നു? ടെർമിനൽ മൂന്നിലെ ബിസിനസ് ക്ലാസ് ഡിപ്പാർച്ചർ ഹാളിലെ റെഡ് കാർപ്പറ്റ് സന്ദർശനത്തിന്റെ പ്രധാന ആകർഷണമായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ സ്മാർട്ട് കോറിഡോറായ ഇത് പാസ്പോർട്ട്, മറ്റു യാത്രാരേഖകളൊന്നും കാണിക്കാതെ നിമിഷങ്ങൾക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ യാത്രക്കാരെ അനുവദിക്കുന്നുണ്ട്. ഒന്നിലധികം യാത്രക്കാരെ ഒരേ സമയം പ്രോസസ്സ് ചെയ്യാൻ കഴിവുള്ള അത്യാധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ദുബായ് മോഡൽ എന്നാണ് ഇപ്പോൾ ലോകം മുഴുവൻ പറയുന്നത്. ദുബായ് മോഡൽ ആഗോള മാനദണ്ഡമാണെന്ന് അവർ അഭിപ്രായപ്പെടുകയും ചൈനയുടെ സംവിധാനങ്ങൾ യു എ ഇയുടെ അനുഭവവുമായി സമന്വയിപ്പിച്ച് അന്താരാഷ്ട്ര യാത്രാ സുരക്ഷയും സുരക്ഷിതത്വവും വർദ്ധിപ്പിക്കാനുള്ള ആഗ്രഹം ചൈന സംഘം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ദുബായ് വിമാനത്താവളത്തിലെ സൗകര്യങ്ങൾ കണ്ട് ചൈനീസ് സംഘം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിട്ടുണ്ട്.